ഹലോ മുത്തേ, എന്നെ എടുക്കുവാ?
മുത്തോ? ആരാടാ നിന്റെ മുത്ത്?
അയ്യോ ചേട്ടാ, നമ്പർ മാറിപ്പോയതാ.
നമ്പർ മാറിപ്പോയൊന്നുമല്ല, ഇത് നിന്റെ സ്ഥിരം നമ്പറാണ്. നീയാണല്ലേ എൻ്റെ വീട്ടിലെ ടെലിഫോൺ ബില്ല് വാണം വിട്ട പോലെ കയറ്റുന്നത്.
അയ്യോ ചേട്ടാ, ഞാനും.
നിന്റെ അഡ്രസ്സ് പറഞ്ഞ് ഞാൻ അങ്ങോട്ട് വരാം.
അയ്യോ ചേട്ടാ, ചതിക്കല്ലേ, ഞാൻ കുഞ്ചാക്കോമിന്റെ നമ്പറാന്ന് കരുതി വിളിച്ചതാ.
അത് സാരമില്ല, കുഞ്ചാക്കോ ബോബൻ്റെ നമ്പർ നിന്റെ വീട്ടിൽ വന്ന് നിന്റെ അച്ഛന് ഞാൻ കൊടുത്തോളാം.
ആരാ അച്ഛാ?
നിന്റെ കുഞ്ചാക്കോ ബോബൻ മോനെ ശാലിനി വന്നിട്ടുണ്ട്, കൊടുക്കണോ?
അയ്യോ വേണ്ട ചേട്ടാ.
അല്ല കൊടുക്കടാ.
അയ്യോ ചേട്ടാ, ചതിക്കല്ലേ,
ഡാ നിന്റെ അഡ്രസ്സ് പറയടാ.
എനിക്ക് അഡ്രസ് ഇല്ല.
അതെനിക്ക് മനസ്സിലായി നീ പഞ്ചായത്ത് കിണറാണെന്ന്.
ഏ?
ഡാ നീ വാചകം അടിക്കാതെ നിന്റെ കാരണന്മാരെ വിളിക്കടാ.
ആരാടാ?
അയ്യോ അച്ഛ വേണ്ട.
നീ മിണ്ടരുത്. ഒരു അലച്ചോറ് ഈ നാട്ടുകാർക്ക് കൊടുക്കണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. സമ്മതിക്കൂല അല്ലേ?
ഹും.
ഹലോ,
ഹലോ ലുക്ക് പമ്പർന്നോരെ, ഞാൻ മാധവൻ പിള്ള. നിങ്ങളുടെ മോൻ എൻ്റെ മോളെ വലവിശാൻ തുടങ്ങിയിട്ട് കുറച്ച് കാലായി.
വലവീശാൻ നിങ്ങളുടെ മോളാര് നാടൻ ചൂരേ?
അതല്ല ഇവിടുത്തെ വിഷയം.
പിന്നെ എന്താ ഇവിടുത്തെ വിഷയം?
എൻ്റെ മോൾക്ക് നിങ്ങളുടെ മോൻ്റെ കൊണവധികാരം കാരണം ഇരിക്കപ്പുറത്ത് കിട്ടുന്നില്ല. അത് തന്നെ കാരണം.
അതിനിപ്പം ഞാനെന്ത് ചെയ്യണം?
നിങ്ങൾ ആ ചെക്കനെ ഒന്ന് ഉപദേശിക്കണം.
എന്തുപദേശം?
വെറുതെ ഇരിക്കുന്ന എൻ്റെ മോളെ മിസ് കോൾ അടിച്ച് മിസ് കോൾ അടിച്ച് പ്രലോഭിപ്പിക്കരുതെന്ന് ഉപദേശിക്കണം.
ഇനി എൻ്റെ മോൻ നിങ്ങളുടെ മോൾക്ക് മിസ് കോൾ അടിക്കില്ല.
ഇനിയെങ്ങാനും മിസ് കോൾ അടിച്ചാലോ?
അടിക്കില്ല. അവൻ്റെ അച്ഛൻ മരിച്ചിട്ട് പതിനഞ്ച് വർഷമായി. അതിനുശേഷം എൻ്റെ മോൻ ഞാൻ വരച്ച വര വിട്ട് എവിടെയും പോയിട്ടില്ല. അകത്തേക്ക് പോടാ.
പോയാ?
ആ, അതാണ് എൻ്റെ വളർത്തുഗുണം.
എന്നാ നീയോ അകത്ത് പൊടി.
ദേ.
ഞാനീ പറഞ്ഞതൊക്കെ നിങ്ങൾക്ക് മനപ്രയാസം ഉണ്ടായി കാണുമെന്ന് എനിക്കറിയാം. ഇതൊരച്ഛൻ്റെ രോദനായി കണ്ടാൽ മതി. ഈ നാട്ടിലെ സകല കച്ചറയുടെ കല്യാണത്തിനും അഞ്ഞൂറും ആയിരവും മഞ്ഞക്കവറിലിട്ട് കൊടുത്ത് എൻ്റെ കവ കയറിയിരിക്കുക. അതൊക്കെ മുതലാക്കാനുള്ള ഏക പ്രതീക്ഷയാണ് ഈ സോഡാ കോപ്പി കണ്ണടയും വെച്ച് തേരാപ്പര നടക്കുന്നത്. ആ പ്രതീക്ഷ നിങ്ങളുടെ മകനായിട്ട് നഷ്ടപ്പെടുത്തരുത്.
സാരില്ല, ഒരച്ഛൻ്റെ വിഷമം എനിക്ക് മനസ്സിലാവും.
Thank you.
അപ്പ ശരി.
വെക്കല്ലേ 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 വെക്കല്ലേ.
എന്താ?
ഭർത്താവ് മരിച്ചിട്ട് എത്ര കൊല്ലായി എന്നാ പറഞ്ഞത്?
പതിനഞ്ച് വർഷം.
ഫേസ്ബുക്കിൽ ഒരു റിക്വസ്റ്റ് അയച്ചാൽ അക്സെപ്റ്റ് ചെയ്യോ? രാത്രി പന്ത്രണ്ട് മണിക്ക് ശേഷം വീഡിയോ കോളിന് താല്പര്യമുണ്ടോ?
ഹും, മുഴുവൻ വിഘ്നങ്ങളാണല്ലോ വിഘ്നേശ്വരാ. മീരേ, കുറച്ച് കഞ്ഞിയും പുഴുക്കും എടുത്തോ. ഹും, കഴപ്പോ മാറിയില്ല, കുറച്ച് പുഴുക്കെങ്കിലും കഴിക്കാം.
നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് നയൻറ്റി ഫോർ playhouse ആണ്. സോ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ, കമൻറ്റ് ചെയ്യൂ.